Hi friends, welcome to Mummy's Kitchen. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി കുക്കർ ചിക്കൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു തക്കാളി, ഒരു ഉള്ളി, കുറച്ച് മല്ലിയില, അഞ്ച് പച്ചമുളക് എന്നിവ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഈ അരപ്പിലേക്ക് ഒരു table spoon Kashmiri chilli powder, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ അറബിക് മസാല, ആവശ്യത്തിന് ഉപ്പും കളറിന് വേണ്ടി അല്പം റെഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കളർ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പൊടികളെല്ലാം പേസ്റ്റിൽ നല്ലതുപോലെ മിക്സായി കിട്ടണം. ഇനി ഇത് നമുക്ക് ചിക്കനിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. അധികം വലിപ്പമുള്ള ചിക്കൻ എടുക്കരുത്. ചെറിയ ചിക്കൻ ആകുമ്പോൾ നല്ലതുപോലെ മസാല പിടിക്കാനും ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ചിക്കൻ്റെ എല്ലാ വശത്തും നന്നായി മസാല തേച്ച് പിടിപ്പിക്കാം. മസാല ഉള്ളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കും മസാല തേച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് കാലും നൂല് വെച്ച് കെട്ടിക്കൊടുക്കണം. വേവിക്കുന്ന സമയം കാലിളകി പോകാതിരിക്കാൻ വേണ്ടിയാണിത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. മിനിമം ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഇതുപോലെ വെക്കണം. ഞാനിത് രാവിലെ വെച്ചിട്ട് രാത്രിയാണ് എടുക്കുന്നത്. ഇനിത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് ചിക്കൻ വെച്ചതിന് ശേഷം പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കുറച്ച് വലുതായത് കൊണ്ട് ഇരുപത് മിനിറ്റ് എടുത്തു വെന്ത് കിട്ടാൻ.
ഇനി ഇത് പൊട്ടിപ്പോകാതെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുക്കറിൽ ബാക്കിയായ ഈ ഗ്രേവി കളയരുത്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു ഉള്ളിയും ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു ക്യാപ്സിക്കും കട്ട് ചെയ്തെടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഈ ഗ്രേവി ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മസാലയൊക്കെ പിടിക്കുന്നത് വരെ ഒഴിച്ചു കൊടുക്കണം. മുകളിൽ മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. പത്തിരിയുടെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്കുകൾ കമൻറ്റായി അറിയിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.